സഹൃദയനായ രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയക്കാരിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ Manmohan Singh. നവ ഉദാരവൽക്കരണ നയങ്ങളിലൂടെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ പുതിയ യുഗത്തിലേക്ക് നയിച്ചത് Manmohan Singh ആണ്. സാമ്പത്തിക മേഖലയെക്കുറിച്ചുള്ള വിപുലമായ അറിവും അനുഭവ സമ്പത്തും അദ്ദേഹത്തെ മികച്ച ആസൂത്രകനാക്കി. പ്ലാനിംഗ് കമ്മീഷൻ മെമ്പർ സെക്രട്ടറി, ധനകാര്യ സെക്രട്ടറി, റിസർവ് ബാങ്ക് ഗവർണർ, സാമ്പത്തിക ശാസ്ത്രജ്ഞ പ്രൊഫസർ, ധനകാര്യമന്ത്രി എന്നിങ്ങനെ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പേ നിരവധി സുപ്രധാന ചുമതലകൾ മൻമോഹൻ കൈകാര്യം ചെയ്തിരുന്നു. പ്രധാനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ മാറ്റിവരയ്ക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. സോഷ്യലിസ്റ്റ് മുതലാളിത്ത സമ്മിശ്ര സാമ്പത്തിക വ്യവസ്ഥിതിയിൽ പടുത്തുയർത്തപ്പെട്ട ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ആഗോളവൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനും വേണ്ടി തുറന്നിടുകയായിരുന്നു സിംഗിന്റെ ആദ്യത്തെ പരിഷ്കാരം. ഒട്ടേറെ എതിർപ്പുകൾ Manmohan Singh ഇന്റെ നയങ്ങൾക്കെതിരെ ഉയർന്നെങ്കിലും പിൽക്കാലത്ത് ഈ നയങ്ങളാൽ അദ്ദേഹം പ്രശംസിക്കപ്പെട്ടു. കണക്കുകൾ കടുകിട പിഴയ്ക്കാത്ത സാമ്പത്തിക വിദഗ്ധനായ Manmohan Singh രാഷ്ട്രീയത്തിൽ സഹൃദയത്വം മുഖമുദ്രയാക്കിയ നേതാവായിരുന്നു. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ അധികാരത്തിലെത്തിയപ്പോൾ ആരാകും പ്രധാനമന്ത്രിയെന്ന ആശയക്കുഴപ്പത്തിനൊടുവിലാണ് മൻമോഹന് നറുക്കുവീണത്. രണ്ടായിരത്തി ഒൻപതിൽ യു പി എ വീണ്ടും അധികാരത്തിലെത്തിയതും മൻമോഹൻ വീണ്ടും പ്രധാനമന്ത്രിയായതും അദ്ദേഹത്തിന്റെ ജനസ്വാധീനത്തിലുള്ള തെളിവായി. രണ്ടായിരത്തി പത്തിൽ ടൈം മാസിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നൂറാളുകളിൽ ഒരാളായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ അധികാരത്തിൽ നിന്നൊഴിഞ്ഞ മൻമോഹൻ പിന്നീട് മുഖ്യധാരയിൽ സജീവമാകാൻ മടികാട്ടി. എങ്കിലും നോട്ട് നിരോധനം പോലെയുള്ള നിർണായക സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ മൻമോഹന്റെ വാക്കുകൾക്കായി രാജ്യം കാതോർത്തു.